Hello friends, Micu Rock Nas ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തെ ക്യൂട്ടിസിന്റെ മുന്നിലാണ്. ക്യൂട്ടിസിന്റെ മുന്നിൽ രണ്ടാമത്തെ PRP ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, എന്റെ മുടിയൊക്കെ ഏകദേശം വളർന്നിട്ടുണ്ട്. കണ്ട, എന്റെ മുടിയൊക്കെ ഏകദേശം വളർന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ 4500 ഹെയർ ഗ്രാഫ്റ്റ് വച്ചതിന്റെ പേരിലാണെങ്കിൽ ഈ ഒരു പാക്കേജ് നമ്മൾ ചെയ്യുമ്പോഴേക്കും ഓരോ 1000 ഹെയർ ഗ്രാഫ്റ്റ് വയ്ക്കുന്നതോടൊപ്പം തന്നെ ഓരോ PRP ആണെങ്കിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് ഇതിന്റെ കൂട്ടത്തിൽ വരാറുണ്ട്. അങ്ങനെ 4500 ഹെയർ ഗ്രാഫ്റ്റ് വെച്ചപ്പോൾ എനിക്ക് 4 PRP ഉള്ളതാണ്. അപ്പോൾ നമ്മൾ PRP ചെയ്യാൻ വേണ്ടിയാണ് ട്രിവാൻഡ്രത്തുള്ള ക്യൂട്ടിസിന്റെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് നിയർ ബൈ ആണ്, ഏകദേശം ഒരു 100 മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റൽ. നേരെ വന്നിട്ട് മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന വഴിയാണ്, GJ hospital തൊട്ടടുത്ത്, അതിനുശേഷം മെഡിക്കൽ കോളേജ്. ഇതാണ് നമ്മുടെ Cutis international. അപ്പോൾ നമുക്ക് നേരെ ക്യൂട്ടിസിന്റെ അകത്തോട്ട് പോവാം. ഇതാണ് നമ്മുടെ Cutis ഇന്റർനാഷണൽ. ക്യൂട്ടിസിന്റെ അകത്തോട്ട് പോവാം. ഓക്കെ,
അപ്പോൾ നമ്മൾ PRP എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ആണെങ്കിൽ നമ്മൾ ബ്ലഡ് കൊടുക്കണം. ബ്ലഡ് പ്ലാസ്മ ആണെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കുറച്ചൊരു സമയം എടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ബ്ലഡ് എടുക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ചെയ്യാൻ വേണ്ടി അഥവാ PRP ചെയ്യാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ നിന്നും 10 മുതൽ 20 ml വരെ ബ്ലഡാണെങ്കിൽ സ്റ്റെറൈൽ പ്രൊസീജിയർ വഴി ബ്ലഡ് വിഡ്രോ ചെയ്യുന്നു. അതിനുശേഷം സെൻട്രിഫ്യൂജ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയാണെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള പ്രൊസീജിയർ വഴി നമ്മുടെ ശരീരത്തിൽ അഥവാ ഈ സ്കാൽപ്പിലാണെങ്കിൽ ചെറിയ മൈക്രോ നീഡിൽസ് വഴി സ്പെഷ്യൽ പ്രൊസീജിയർ വഴി ഇഞ്ചെക്ട് ചെയ്യുന്നു. ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് ഹെയർ ഫോളിക്കിൾസ് ആക്റ്റീവ് ആവാനും ഹെയർ ഫോളിക്കിൾസ് ആക്റ്റീവ് അല്ലാത്തത് റീഗ്രോത്ത് ചെയ്യാനും മുടി നല്ല രീതിയിൽ തഴച്ച് വളരാനും മുടി കൊഴിച്ചിൽ ഒക്കെ തടയാനും ഒക്കെ പ്രയോജനപ്പെടുകയും അതോടൊപ്പം തന്നെ ഈ ഒരു സ്കാൽപ്പ് ഏരിയയിലെ രക്തയോട്ടം നല്ല രീതിയിൽ ആക്റ്റീവ് ആകാനും അതോടൊപ്പം നല്ല രീതിയിൽ തിക്കായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും ഈ ഒരു PRPയിൽ സഹായിക്കുന്നു.
സക്സസ്ഫുള്ളി നമ്മുടെ PRP കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള വേദനയൊക്കെ ഉണ്ടാവും, പക്ഷേ എന്നാലും സംഭവം ഓക്കെയാണ്. നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്.